ഹലോ, ഇതാണ് ഫൈനൽ ലുക്ക്. ഇതൊരു സിമ്പിൾ മേക്കപ്പാണ്. ഡെയിലി പുറത്ത് പോകുന്ന വീട്ടമ്മമാർക്കുള്ളൊരു സിമ്പിൾ മേക്കപ്പാണ്. കുറച്ച് ഐറ്റംസുകൾ അതിൻ്റെ കൂടെ skin കെയറും കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണണം. ആദ്യമായിട്ട് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അലവേര ജെല്ലാണ്. ഇതൊരു മോയ്സ്ചറൈസറായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാവരും ആദ്യം മുഖം ക്ലീൻ ചെയ്തിട്ട് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും വെറ്റായിട്ട് നിലനിർത്തുന്നു. ഇനി ഞാൻ ചെയ്യുന്നത് സൺക്രീമാണ്. ഇതും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഞാൻ ലോട്ടസിൻ്റെ സൺക്രീമാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിന് ആപ്റ്റായിട്ടുള്ള സൺക്രീം ലോട്ടസാണ്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ടാൽക്കം പൗഡറാണ്. അല്ലാതെ കോമ്പാക്ട് പൗഡറൊന്നും ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. അപ്പം സാധാരണ യാർഡ്ലിയുടെ ഒരു ടാൽക്കം പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ കണ്ണിൻ്റെ മേൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ടാൽക്കം പൗഡർ തന്നെയാണ്. അല്ലാതെ I shadow ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ കണ്ണിൻ്റെ പോളയിൽ കറുത്ത ഷെയ്ഡ് പോലുണ്ട്, അത് കുഞ്ഞുനാളിലേ ഉള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ടാൽക്കം പൗഡർ തന്നെയാണ്. പിന്നെ ഞാനൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് സ്ട്രോബെറിയുടെ ലിപ് ബാമാണ്. ആദ്യം ഞാൻ സെബോളിൻ ക്രീമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഈ ചുണ്ടിങ്ങനെ വിണ്ട് പൊട്ടുകയൊക്കെ ചെയ്യുന്നതിന്. പിന്നെയാണ് ഈ ലിപ് ബാം യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു സ്റ്റിക്കർ പൊട്ടാണ് വെച്ചത്. ഇതിന് ചെറിയ പൊട്ടാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് വീഡിയോ ഇടുന്നുണ്ട് ഈ ഒരു പൊട്ട് വെച്ച് കൊടുത്തു എന്ന് മാത്രം. പിന്നെ ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനറൊക്കെ ഈ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. ഇതെന്ന് പറയുന്നത് ബ്ലൂ ഹെവൻ്റെ ഹൈപ്പർ സ്റ്റേ വെയ്റ്റ്ലെസ് ലിക്വിഡ് മാറ്റാണ്. ഇത് ഡാർക്ക് സ്കിന്നിനൊക്കെ വളരെ സ്യൂട്ടാണ്. പിന്നെ വേറൊരു ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെ സിന്ദൂരം ഇട്ട് കൊടുത്തു. പിന്നെ കമ്മൽ, ഇത് ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം വന്നപ്പം അവിടുന്ന് മേടിച്ചതാണ്. 45 രൂപയാണ്. പിന്നെ മുടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഐലൈനർ, ഇത് ലാക്മേയുടെ ഐക്കോണിക് ഐലൈനറാണ്. ഇത് നമ്മൾ എപ്പോഴെങ്കിലും വലിച്ചിളക്കിയെങ്കിലേ പോവുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ലിപ്സ്റ്റിക്ക്. ഡാർക്ക് സ്കിന്നിന് പറ്റിയ ലിപ്സ്റ്റിക്കാണ്. ചോക്ലേറ്റ് സിറഫാണ് കളറ്. ഇതും നമ്മുടെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് സൂട്ടായിട്ട് വരും. ഇതൊക്കെയാണ് ഒരു സിമ്പിൾ മേക്കപ്പ്. 10 മിനിറ്റ് കൊണ്ട് തീരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റൊക്കെ പറയണം. Okay, thanks for watching. Bye.